കഴിഞ്ഞ വെള്ളിയാഴ്ച ഇറാൻ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്ത ദൃശ്യങ്ങൾ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയായിരുന്നു. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ കമാൻഡർ ജനറൽ ഹൊസൈൻ സലാമി ഭൂഗർഭ അറയിലെ മിസൈൽ സംഭരണശാല സന്ദർശിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു ഇറാനിയൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. അതിൽ ഒരു ദൃശ്യത്തിൽ സലാമി സൈനികരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതും കാണാം. ഈ രാജ്യത്തിന്റെ വിദൂരതയിലുള്ള പല കോണുകളിലും ദിനംപ്രതി മിസൈലുകളും മറ്റും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. തങ്ങളുടെ ഉൽപാദനശേഷി ഇല്ലാതെയാക്കി എന്നായിരിക്കും ശത്രുക്കൾ കരുതുന്നതെന്ന് പറഞ്ഞ സലാമി യഥാർത്ഥത്തിൽ തങ്ങളുടെ മിസൈൽ ശക്തി വർദ്ധിച്ചു വരികയാണെന്ന് പറഞ്ഞു. മറ്റൊരു വീഡിയോയിൽ അദ്ദേഹം മിസൈൽ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു വസ്തു പരിശോധിക്കുന്നതും ഉണ്ട്. ഈ ദൃശ്യങ്ങൾ പകർത്തിയത് എന്നാണെന്നോ എവിടെ വെച്ചാണെന്നോ ഇനിയും വ്യക്തമല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇറാനിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇസ്ലാമിക് റി ഇസ്ലാമിക് റിപ്പബ്ലിക്കൻ ആർമി രൂപീകരിച്ച അന്നു മുതൽ സൈന്യത്തിൽ ഉള്ളയാളാണ് സലാമി. താഴേക്കിടയിൽ നിന്നും പടിപടിയായി ഉയർന്നാണ് അദ്ദേഹം സൈനിക മേധാവിയായത്. ഏറെ പ്രകോപനപരമായ പ്രസംഗങ്ങൾക്ക് പേരുകേട്ട വ്യക്തി കൂടിയാണ് സലാമി. മാത്രമല്ല, ഇറാൻ പരമാധികാരി അലി ഹൊസൈനി ഖമേനിയോട് കടുത്ത വിധേയത്വം പുലർത്തുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. അതേസമയം കഴിഞ്ഞ ഒക്ടോബറിൽ ടെഹ്റാനിലും പടിഞ്ഞാറൻ ഇറാനിലുമുള്ള മിസൈൽ ഫാക്ടറികൾ വ്യോമാക്രമണത്തിലൂടെ israel തകർത്തു എന്ന് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ആക്രമണത്തിൽ കാര്യമായ നഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന നിലപാടായിരുന്നു ഇറാന്റേത്. ഇറാന്റെ നിലപാടായിരുന്നു ശരിയെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ് ഈ ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്തതിനു പിന്നിലെന്നാണ് അന്താരാഷ്ട്ര രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഇസ്രയേലിന്റെ നിരന്തര ആക്രമണങ്ങളിൽ ഹമാസ് പ്രതിസന്ധിയിൽ തന്നെ എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ഒടുവിൽ വിട്ടുവീഴ്ചയ്ക്ക് ഹമാസ് തയ്യാറാവുകയാണ്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയ മുപ്പത്തിനാല് പേരെ വിട്ടയക്കാൻ തയ്യാറാണെന്ന് ഹമാസ് നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. ആദ്യഘട്ടമായിട്ട് ഇത്രയും പേരെ പുറത്തുവിടുന്നു. എന്നാൽ ആരൊക്കെയാണ് വിട്ടയക്കുന്നത് എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല എന്നാണ് കരുതപ്പെടുന്നത്. കൂടാതെ ബന്ദികളിൽ ജീവിച്ചിരിപ്പുള്ളവർ ആരൊക്കെയാണ് എന്ന കാര്യത്തിലും ഇനിയും കാര്യങ്ങൾ വ്യക്തമാക്കാൻ ഹമാസ് നേതൃത്വം തയ്യാറായിട്ടില്ലെന്നാണ് സൂചന. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. എന്നാൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിന്റെ ഓഫീസ് ഈ വാർത്ത നിഷേധിക്കുകയാണ്. netanyahu ശസ്ത്രക്രിയയെ തുടർന്ന് വിശ്രമിക്കുന്നത് കാരണം അദ്ദേഹത്തിന്റെ പ്രതികരണത്തിനും സാധ്യതയില്ല. എന്നാൽ ഹമാസ് നേതൃത്വം പട്ടിക നൽകിയെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നാൽ മാത്രമേ ബന്ദികളെ മോചിപ്പിക്കൂ എന്ന നിലപാടിൽ തന്നെയാണ് ഹമാസ് നേതൃത്വം ഇപ്പോഴും തുടരുന്നതെന്നാണ് പറയപ്പെടുന്നത്. ബന്ദികളെ വിട്ടയക്കുന്നതിന് പകരമായി ഇസ്രായേലിന്റെ പക്കലുള്ള തങ്ങളുടെ നിരവധി തടവുകാരെ വിട്ടയക്കണമെന്നതാണ് ഹമാസ് സ്വീകരിച്ചിട്ടുള്ള നിലപാട്. നേരത്തെയും ഹമാസും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന സമയത്ത് വൻതോതിലാണ് ഹമാസ് തടവുകാരെ israel വിട്ടയച്ചത്. യഹ്യാ സിൻവാർ ഉൾപ്പെടെയുള്ള കൊടും തീവ്രവാദികളെ അന്ന് വിട്ടയച്ചത് അബദ്ധമായി എന്ന് ഇസ്രായേലിന് പിന്നീട് മനസ്സിലാവുകയും ചെയ്തിരുന്നു.